ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് ചിത്തിര നക്ഷത്രത്തിൻ്റെ 2026-ാം ആണ്ട് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ 2026-ാം ആണ്ട് കാലം സമ്മിശ്രമായിട്ടാണ് കാണുന്നത്, ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് കാണുന്നത്. ഈ ജനുവരി ഫെബ്രുവരി മാസവും അങ്ങനെ തന്നെയാണ്. ഇതെടുത്ത് പറയേണ്ടത്, നിങ്ങൾ വീട് പണിയുകയോ പുതുക്കി പണിയുകയോ ചെയ്യുന്ന ഒരു സമയമാണ് ജനുവരി ഫെബ്രുവരി മാസം. നിങ്ങൾക്ക് സഹോദരങ്ങളിലൊക്കെ നിന്നും സഹായം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങളുടെ കയ്യിരിപ്പ് കാരണം അത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. നിങ്ങളുടെ ചില തെറ്റുകൾ കണ്ട് അത് ചിലപ്പോൾ നഷ്ടപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. സന്താനങ്ങൾക്ക് തൊഴിൽ നേട്ടം കാണുന്ന സമയമാണ്. സന്താനങ്ങൾക്ക് ഗുണകരമായി കാണുന്നു. ശുഭസൂചകമായ പ്രവർത്തനങ്ങളിലെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നല്ല കാര്യങ്ങളിലൊക്കെ ആത്മാർത്ഥമായിട്ടൊക്കെ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. കുടുംബജീവിതം പൊതുവെ സന്തോഷകരമാണ്. ദമ്പതിഭാവമൊക്കെ ഗുണകരമായിട്ട് കാണുന്നു. എന്നാൽ പിടിവാശി മൂലം പല വിഷമതകളും നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന ഒരു സമയം കൂടിയാണ്. ചിലരൊക്കെ ബന്ധുജനങ്ങളുമായിട്ട് അകന്നു കഴിയേണ്ട സാഹചര്യം കാണുന്നു. അതുപോലെ സഹപ്രവർത്തകരുമായിട്ട് സഹകരിച്ചു പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അവരുമായിട്ട് ചെറിയ ചെറിയ സ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് അഹങ്കാരം മാറ്റിവെക്കേണ്ട സമയമാണ്. അല്ലെങ്കിൽ അഹങ്കാരം വന്ന ആപത്ത് വരുത്തി വയ്ക്കുന്ന അവസ്ഥയുണ്ടാവും. നിങ്ങൾ അഹങ്കാരം കൊണ്ട് ഒത്തിരി ശത്രുക്കളെയും സമ്പാദിച്ചു വെക്കും. ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ പണം ചിലവഴിക്കുന്ന സമയമാണ് ഈ ജനുവരി ഫെബ്രുവരി മാസം. വെട്ടിത്തുറന്നുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നിങ്ങൾക്ക് ശത്രുക്കളെ സൃഷ്ടിക്കുന്നതാണ്. വ്യവഹാര കാര്യങ്ങളിലൊക്കെ വിജയം കാണുന്ന സമയമാണ്. തർക്ക വിഷയങ്ങളിലൊക്കെ വിജയം നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്തായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ സന്താനങ്ങൾക്ക് വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്ന ഒരവസ്ഥയുമുള്ള സമയമാണ്. നിങ്ങൾക്ക് അവരുടെ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠ ഒരിക്കലും മാറുകയില്ല. അത് മനസ്സിനെ ഭരിച്ചുകൊണ്ടിരിക്കും. ക്രയവിക്രയങ്ങളിലൊക്കെ വൻ നേട്ടം തന്നെയാണ് ബിസിനസ്സുകാർക്കൊക്കെ കാണുന്നത്. പൊതു പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ ഒന്ന് ഒഴിഞ്ഞു മാറുന്നത് നല്ലതായിരിക്കും. അല്ല എങ്കിൽ വ്യക്തി പ്രഭാവത്തെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങളുടെ ഈ രാശിക്കാർക്കൊക്കെ നിങ്ങളുടെ പ്രൊഫഷനിലുണ്ടാവും. നിങ്ങൾ സന്താനങ്ങൾക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുമെങ്കിലും അവരുടെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠ നിങ്ങളുടെ മനസ്സിനെ ഭരിച്ചുകൊണ്ടിരിക്കും. ബിസിനസ്സിൽ പൊതുവെ ഒരു പുരോഗതിയാണ് കാണുന്നത്. പൊതുവെ കുഴപ്പമില്ലാതെ തൊഴിൽ മേഖലയിൽ വലിയ കുഴപ്പമില്ലാതെ പോകും. ചെറിയ ഈ കൊളീഗ്സിൻ്റെയൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ഒഴിച്ചാൽ, സഹപ്രവർത്തകരുടെ ചെറിയ പ്രശ്നങ്ങൾ ഒഴിച്ചാൽ കാലം വലിയ കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോകും. എന്നാൽ പ്രമേഹം അല്ലെങ്കിൽ ഉദയരോഗം എന്നീ രോഗങ്ങൾക്കൊക്കെ ഇട നൽകുന്ന സമയമാണ്. അതുകൊണ്ട് ജീവിതശൈലി രോഗങ്ങളുണ്ടാകുമ്പോൾ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കണ്ടിട്ട് മരുന്നുകൾ സേവിക്കുക, വ്യായാമ മുറകളൊക്കെ എടുക്കുക, അതുപോലെ തന്നെ പുറത്ത് നിന്ന് ആഹാരം കഴിക്കുന്നതൊക്കെ ഒന്ന് ഒഴിവാക്കുക.
കാർഷിക വൃത്തിയിൽ നിന്ന് തെറ്റില്ലാത്തൊരു ലാഭം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പ്രകൃതി ചികിത്സാ രീതികളും വ്യായാമമൊക്കെ ശീലിക്കുന്നതിലൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കും. സർക്കാർ തീരുമാനങ്ങൾക്കെതിരെ നിങ്ങൾ ശബ്ദമുയർത്തുന്ന ചില സമയങ്ങളുണ്ട്. നിങ്ങൾ ചില ഈ രാഷ്ട്രീയക്കാരൊക്കെ ആണെങ്കിലും ചില സ്ട്രൈക്കുകളൊക്കെ നിങ്ങൾ വിളിച്ചു കൂട്ടും. ചില സമര മുറകളൊക്കെ നിങ്ങൾ പുറത്തെടുക്കും. കുടുംബ അംഗങ്ങളുടെ കൂടെ കഴിയാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. ദീർഘനാളായിട്ട് പിരിഞ്ഞിരുന്നവരൊക്കെ കുടുംബത്തിൽ വരാനും പുറം രാജ്യത്ത് നിന്ന് ലീവൊക്കെ കിട്ടി കുടുംബത്തിൽ വന്നിട്ട് കുടുംബ ബന്ധങ്ങളുമായിട്ടൊക്കെ ജീവിച്ചു പോകാൻ സാധിക്കും. കർമ്മ മേഖലയിലൊക്കെ ഉന്നത പദവി അലങ്കരിക്കാൻ പറ്റുന്ന സമയമാണ്. ഉദ്യോഗസ്ഥർക്കൊക്കെ പ്രൊമോഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. രോഗികൾക്ക് രോഗശാന്തി ലഭിക്കുന്ന സമയം. ദീർഘനാളായിട്ട് രോഗശൈലിയിലുള്ളവർക്കൊക്കെ മാറി സാധാരണ ജീവിതത്തിലേക്ക് വരാൻ പറ്റും. നിങ്ങൾക്ക് ഈ ഫെബ്രുവരിയൊക്കെ ആകുമ്പോൾ മനസ്സ് കലുഷിതമായിരിക്കും. പല പല കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് കലിതുള്ളുന്നൊരവസ്ഥ ഉണ്ടാവും നിങ്ങളുടെ മനസ്സിൽ. സന്താനങ്ങളെ ചൊല്ലി ആദി പിടിക്കുന്ന അവസ്ഥകൾ ഈ ഫെബ്രുവരിയൊക്കെ ആകുമ്പോൾ ഉണ്ടാവും. അവരുടെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠയായിരിക്കും നിങ്ങളുടെ മനസ്സിനെ ഭരിക്കുന്നത്. സന്താനങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായിട്ടൊക്കെ വരുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ മാതാവിൻ്റെ സ്ഥാനം ഗുണകരമല്ല. മാതാവിന് രോഗം ഉള്ള, നിലവിൽ രോഗമുള്ളവർക്കത് കൂടാനുള്ള സാധ്യതയുണ്ട്. ചിലരൊക്കെ മംഗള കർമ്മത്തിലും വിരുന്ന് സൽക്കാരത്തിലൊക്കെ പങ്കെടുക്കും. അതുപോലെ ഉന്നതരുമായിട്ടുള്ള പരിചയം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണം ചെയ്യും. ഭാവിയിലേക്കൊക്കെ ഗുണകരമാണ് ഉന്നതരുമായിട്ടുള്ള സുഹൃത്ബന്ധം. ദീർഘകാലത്തിന് ശേഷം ദമ്പതികൾ ഒരുമിച്ച് താമസിക്കാനായിട്ടൊക്കെ സാധിക്കും. ദീർഘനാളായിട്ട് പിരിഞ്ഞിരുന്ന ദമ്പതികൾക്കൊക്കെ ഒന്നു ചേർന്ന് ഒരേ സ്ഥലത്ത് ജോലിയൊക്കെ കിട്ടി മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങളുടെ ദാമ്പത്യം ഗുണകരമായിട്ട് മുന്നോട്ട് പോകും. പുണ്യക്ഷേത്രങ്ങളൊക്കെ നിങ്ങൾ ധാരാളം ശ്രദ്ധിക്കുക. അതുപോലെ പുണ്യ സ്ഥലങ്ങൾ ദർശിക്കുക. അതോടൊപ്പം തന്നെ അതുപോലെ തന്നെ മക്കളുടെ ഉയർച്ചയിൽ നിങ്ങൾക്ക് അവർ വ്യക്തിപരമായിട്ടൊക്കെ അല്ലെങ്കിൽ തൊഴിലൊക്കെ ഉയരുന്നതൊക്കെ കണ്ട് നിങ്ങൾക്ക് മനസ്സിന് അഭിമാനം കൊള്ളാൻ പറ്റുന്ന സമയമാണ്. പൊതുവെ ഗുണഫലങ്ങളുടെ കാര്യത്തിൽ ഗുണഫലം കുറച്ച് കൂടുതലുള്ള സമയമാണ്. പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നിങ്ങളുടേതായ അഹങ്കാരം മൂലം ഉണ്ടാക്കി വെക്കുന്ന പ്രശ്നങ്ങൾ ഒഴിച്ചാൽ കാലം പൊതുവെ അനുകൂലമാണ്. ഗുണഫലങ്ങളുടെ മാറ്റിൽ ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കാനായിട്ട് നിങ്ങൾ വ്യാഴാഴ്ച ദിവസങ്ങളിലൊക്കെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക് കത്തിക്കുന്നത് ഗുണകരമാണ്. അതുപോലെ തന്നെ ഈ വർഷം മുഴുവൻ നിങ്ങൾ ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹം മേടിക്കേണ്ടത് അത്യാവശ്യമാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രം തിരിച്ച് നീരാഞ്ജനം വഴിപാടായിട്ട് നടത്തുക, എള്ളുപായസം വഴിപാടായിട്ടൊക്കെ നടത്തുകയാണെങ്കിൽ കാലം ഒരുവിധം അനുകൂലമായിട്ട് മാറും. ഭഗവാന്റെ കാരണത്താൽ എല്ലാവർക്കും ഗുണകരമായ ഒരു സമയമാകട്ടെ. ജീവിതത്തിൽ ഉന്നത വിജയം നേടാൻ സാധിക്കുമാറാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.